നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാജ്യത്ത് സംസാര വിഷയം കത്തിയെറിയുന്ന ഉള്ളിയാണ്. സംസ്ഥാനത്ത് ഉള്ളിയുടെ വില കുത്തനെ ഉയരുകയാണ്. അതോടൊപ്പം തന്നെ ട്രോളുകളും വാദപ്രതിവാദങ്ങളും ഉള്ളി ഇപ്പോൾ വലിയ ഡിമാൻഡാണ് നൽകി വരുന്നത്. കേരളത്തിലെ വീട്ടമ്മമാരുടെ കണ്ണുകൾ നിറയുമ്പോൾ കത്തുന്നത് പ്രവാസികളുടെ മനസ്സാണ്. കേന്ദ്ര സർക്കാർ ആവശ്യമായ ഇടപെടലുകൾ നടത്താത്തതാണ് ഉള്ളിവില കുത്തനെ ഉയർന്നതിന് കാരണമായി പറയുന്നത്. നിലവിൽ രാജ്യത്തെ ഉള്ളിയുടെ വില 110 മുതൽ 160 രൂപ വരെയാണ് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത. അങ്ങനെ റെക്കോർഡ് വേഗത്തിൽ ഉള്ളി ഉയരുന്നത് കാണുവാൻ സാധിക്കും. പ്രവാസികളുടെ നെഞ്ചിലെ തീ ആരൊക്കെ കാണുന്നു എന്നതിലല്ല ഇപ്പോൾ ചർച്ച എന്നത്. ഇപ്പോൾ ഉള്ളിയുടെ വൻ വിലക്കയറ്റത്തെ സംബന്ധിച്ച് പാർലമെന്റിൽ മറുപടി പറഞ്ഞ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഞാൻ അധികം ഉള്ളിയോ വെളുത്തുള്ളിയോ കഴിക്കാറില്ലെന്നും ഉള്ളി അധികം ഉപയോഗിക്കാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നതെന്നും അതിനാൽ ഉള്ളിയുടെ വിലവർധന തന്നെ വ്യക്തിപരമായി ബാധിക്കില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി. അതുകൊണ്ട് തന്നെ ഉള്ളിവിലയുടെ വർധനവ് ഒരു പ്രശ്നവുമില്ലെന്നും മന്ത്രി പറയുകയും ചെയ്തത് രാജ്യത്തെ ഒട്ടുമിക്ക ജനങ്ങളെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉള്ളിക്കായി ഭാര്യമാരിൽ നിന്ന് പ്രതിഷേധം നേരിടുന്ന ഭർത്താക്കന്മാരെയും അല്പം ചൊടിപ്പിച്ചു എന്ന് പറയാം. വിദേശത്തു നിന്നും അയക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം ഉള്ളിക്കായി തന്നെ ചിലവഴിക്കപ്പെടുന്നു. ഇനി ഉള്ളിക്കായി അല്പം നേരം കൂടി കൂടുതൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരെയും പ്രവാസ ലോകത്ത് നിന്നും കാണാവുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, സമൂഹ മാധ്യമങ്ങളിൽ പ്രവാസി ഭർത്താക്കന്മാർ തന്നെ പറഞ്ഞു വരുന്ന കാര്യം തന്നെയാണ്. മന്ത്രിയുടെ ഇത്തരമൊരു പരാമർശം വൻ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. കർഷകരുടെ വികാരവും രാജ്യത്തെ ജനങ്ങളുടെ വികാരവും മനസ്സിലാക്കാത്ത മന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മന്ത്രിയുടെ പരാമർശം സഭയിലെ മറ്റംഗങ്ങളിലും ചിരി പടർത്തിയിരിക്കുകയാണ്. കൂടാതെ ഉള്ളി കൂടുതൽ കഴിക്കുന്നത് പ്രകോപനത്തിനിടയാക്കുമെന്നും ഇതിനിടെ ഒരു സഭാംഗം പറയുകയും ചെയ്തു. അതേസമയം നാസിക്കിലെ സാധാരണക്കാരനായ ഒരു ഉള്ളി കർഷകന് കമ്പോളത്തിൽ 1 കിലോ ഉള്ളി വിൽക്കുമ്പോൾ ലഭിക്കുന്നത് പരമാവധി 30 രൂപയാണ്. ഇങ്ങനെ ഇടനിലക്കാർ പിഴിയുന്ന കർഷകരും നിലനിൽക്കുന്നുണ്ട്. കർഷകരിൽ നിന്ന് വാങ്ങി നാസിക്കിൽ നിന്ന് 3 മണിക്കൂർ യാത്രാദൂരം മാത്രമുള്ള മുംബൈയിലെത്തുമ്പോൾ ഇതേ ഉള്ളി വിലയ്ക്ക് 140 രൂപയാകുന്നു. ഇവിടെയാണ് ഇടനിലക്കാരുടെ കൊള്ളലാഭം വ്യക്തമാക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടികളൊന്നും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, പ്രവാസ ലോകത്തെ ഭർത്താക്കന്മാരെ കുറിച്ചാണ്. പ്രവാസ ലോകം ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഇപ്പോൾ ഉള്ളിക്ക് വലിയ ഡിമാൻഡാണ്. അതിനായി കുറച്ചു നേരം കൂടുതൽ ജോലി ചെയ്യുക നന്നായിരിക്കുമെന്ന് ചിന്തിക്കുന്ന ഭർത്താക്കന്മാരും പ്രവാസ ലോകത്ത് വിരളമല്ല. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.